പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് പറമ്പിൽ പീടിക ചന്തയിലാണ്. പറമ്പിൽ പീടിക ചന്ത തുടങ്ങിയിട്ട് മൂന്നാമത്തെ ആഴ്ചയാണ്, മൂന്നാമത്തെ ചൊവ്വാഴ്ചയാണ്. ഉദ്ഘാടനത്തിലുള്ള അതേ പ്രതാപത്തോടു കൂടി മൂന്നാമത്തെ ആഴ്ചയും ഇവിടെ ചന്ത അതിവിപുലമായി നടക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറമ്പിൽ പീടികയിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ചന്തയുടെ കാഴ്ചയാണ് ഈ ഒരു വീഡിയോ കാണാം. ചന്ത ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ നടന്ന രണ്ടാഴ്ചയും നമുക്ക് ഈ ചന്തയിലേക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. പറമ്പിൽ പീടികയിൽ നിന്ന് ചന്ത നടക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് തന്നെ റോഡിൻ്റെ രണ്ട് സൈഡുകളിലും വിവിധ തരം കച്ചവടക്കാർ നല്ല കച്ചവടത്തിലാണ്, നല്ല ജനത്തിരക്കുമുണ്ട്, വിവിധ തരം കച്ചവടങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും ഇപ്പോൾ നമ്മുടെ പറമ്പിൽ പീടികയിലുള്ള ഈ ഒരു ചന്തയിൽ ലഭിക്കും എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, 5 മണി വരെ ഈ കച്ചവടക്കാരൊക്കെ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ചേളാരിയിലൊക്കെ ചന്ത നടന്ന സമയത്ത് ഒരു 12 മണിയാകുമ്പോഴേക്ക് ചന്തയുടെ മുഹൂർത്തം കഴിയും. 12 മണിയാകുമ്പോഴേക്ക് കച്ചവടക്കാരൊക്കെ അവരുടെ സാധനങ്ങളുമായിട്ട് പോയിട്ടുണ്ടാകും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാ കച്ചവടക്കാരും 5 മണി വരെ ഉണ്ടാകും എന്നുള്ളതാണ്. റോഡിൻ്റെ ഒരു സൈഡിലെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതേപോലെ തന്നെ മറു സൈഡിലും വിവിധ തരം കച്ചവടക്കാരുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് പറമ്പിൽ പീടിക ചന്തയുടെ സമ്പൂർണ്ണ കാഴ്ചയാണ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഈ വാഹനങ്ങൾ ബ്ലോക്കില്ലാതെ കടത്തിവിടുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ കഠിന പരിശ്രമം. നമ്മളിങ്ങനെ ചന്ത നടക്കുന്ന പ്രധാനപ്പെട്ട ഇതിൻ്റെ സ്ഥലത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു ഭിന്നശേഷിയുള്ള ഒരാൾ അദ്ദേഹം ഉണ്ടാക്കിയ പേപ്പർ പേന വിൽക്കുന്നുണ്ട്. ഞാൻ അറിയുന്ന ഒരാളാണ്, ശിഹാബു ആണ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പേനൊക്കെ ഒന്ന് വാങ്ങിക്കണം. പിന്നെ നമ്മൾ പോയത് കന്ന് കച്ചവടം നടത്തുന്ന ഈ സ്ഥലത്തേക്കാണ്. കന്ന് കച്ചവടം നടത്തുന്ന ഈ സ്ഥലത്തിന് ശേഷം മറ്റ് വിവിധ തരം കച്ചവടങ്ങൾ നമ്മൾ ഈ ഇതിൽ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. കന്നുകളുടെ വലിയ ഒരു ശേഖരം തന്നെ ഈ ഇവിടുത്തെ ചന്തയിലുണ്ട് എന്ന് പറയാം. എല്ലാ ഐറ്റംസുകളും നല്ല കുടുക്ക പൊട്ടുന്ന സൈസ് ഉള്ള നല്ല പടുകൂറ്റൻ പോത്തുകൾ, നല്ല മിടുമിടുക്കുള്ള പോത്തുകൾ, കാള, പശു, പശുക്കുട്ടി, ആട്, കോഴി, പൂച്ച, പ്രാവ്, ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഈ കാലിച്ചന്തയിലേക്ക് നമ്മളിങ്ങനെ വന്നു നോക്കുമ്പോൾ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാൻ വിവിധ ഐറ്റംസിലുള്ള വിവിധ തൂക്കത്തിലുള്ള നല്ല അടിപൊളി സൈസൊത്ത നല്ല അടിപൊളി പോത്തും കാളയും മൂരിയും, അങ്ങനെ ഒന്നും പറയണ്ട. ഒരു വിശാലമായ, അതായത് എനിക്ക് തോന്നുന്നു ഒരു 2-2.5 ഏക്കറിൽ സ്ഥലത്ത് കന്നുകൾ തന്നെയാണ്. വിവിധ തരം കന്നുകൾ, പശുക്കുട്ടികളുണ്ട്, നല്ല മുറപ്പോത്തുകളുണ്ട്. കണ്ടോ, ഈ പോത്തൊക്കെ നല്ല എന്തൊരു അടിപൊളി സൈസത്തെ പോത്തുകളാട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് പിന്നെയും വിവിധ കച്ചവടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയും വിവിധ തരം കച്ചവടത്തിൻ്റെ കാഴ്ചകളുണ്ട്. പക്ഷേ ഈ ആട് കച്ചവടം നടക്കുന്നത് ഈ ഒരു ചന്തയിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന മറ്റൊരു സ്ഥലത്താണ് ഈ ആടിൻ്റെ കച്ചവടം നടക്കുന്നത്. അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മളുള്ളത് ഈ കന്നുകാലി കച്ചവടത്തിൻ്റെ ഇവിടെയാണ്. ശരിക്കും ചേളാരി ചന്ത എന്ന് പറയുന്നത് അറിയപ്പെട്ടത് തന്നെ ഏറ്റവും കൂടുതൽ കന്നുകളൊക്കെ വിൽക്കുന്ന ഒരു ചന്ത, അല്ലെങ്കിൽ കന്നുകൾ ഇറക്കുന്ന ചന്ത ആയിരുന്നു ചേളാരി ചന്ത. അതിൻ്റെ ഒരു പ്രതാപത്തിലേക്ക് ഈ ചേളാരി ചന്ത പറമ്പിൽ പീടികയിലേക്ക് മാറിയപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്രമേൽ കന്നുകൾ ഇവിടെ വിവിധ കച്ചവടക്കാർ ഇറക്കിയിട്ടുണ്ട്. കണ്ടോ, ഇമാതിരി നല്ല ഈ കിടുക്കാച്ചി സൈസ് അടിപൊളി പോത്തുകൾ. വില കുറച്ച് ഉണ്ട്, വില മാർക്കറ്റിനനുസരിച്ചുള്ള വില ഉണ്ട്. എന്നാലും ഇവിടെ പാകുണ്ടെന്നാണ് ഇന്നിവിടെ നമ്മളോട് സംസാരിച്ച ആൾക്കാരൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ കന്നുകളുടെ കാഴ്ച ഒന്ന് കണ്ടതിന് ശേഷം വിവിധ കച്ചവടങ്ങളുടെ കാഴ്ചയിലേക്ക് പോവാം.
ഇതുണ്ട് അവിടെ ചെറിയ കുട്ടികളുണ്ട്. ഉള്ളിപ്പാടിന്റെ കട്ട് കൊടുക്കും. നല്ല നല്ല കുട്ടികളാണ്. ചീപ്പ് റേറ്റ് കൊടുക്കും, ചീപ്പ് റേറ്റ്.
ഇതാണ് നമ്മളെ കുഞ്ഞാപ്പാക്ക. ഇവരിപ്പോ കന്ന് വിറ്റിട്ട് പൈസ ഉണ്ടാണ്.
എന്തിന് നമ്മളത് പൈസാക്കുന്നേ? എന്തിനാണ് കണക്ക് നമ്മളാ?
മൂപ്പരാണ് ഇവിടെ.
അല്ല വരണ്ടേ.
കുഞ്ഞാപ്പാക്ക, അതിനെ പറ്റി ഈ കന്നുകളെ പറ്റി രണ്ട് വാക്ക് കുഞ്ഞാപ്പാക്ക.
ഇതാണ് എന്റെ കന്ന്, എന്റെ കന്ന് ഇതാണ്.
ഇതാണ്.
ഫുള്ള് ഈ കന്ന് മുതൽ ഇപ്പൊ ഈ കുറ്റിയടിച്ചില്ലേ, അത് മുഴുവൻ നമ്മളതാണ് കന്ന്. ഞാൻ അടുത്ത ആഴ്ച മുതൽ കാള, പോത്ത്, ഈ പോത്തളൊക്കെ ഉണ്ട്. അവിടെ
നമ്മൾ
കൈക്കാരനത് ഇയാൾ പറഞ്ഞുതരും ബാക്കി.
ഇതാ രണ്ട് വാക്ക് പറഞ്ഞോളി.
ഈ കച്ചവടം ആഴ്ചക്ക് 3 ലോഡ് മാള വരുന്നത് ഒരാഴ്ച ഇവിടെ പെരുമ്പള്ളൂർ കുഞ്ഞാ ആ എക്സ്ചേഞ്ച് നമ്മളെ ചട്ടിപ്പറമ്പിൽ 4 ലോഡ് വരും.
ആഴ്ചയിലെ ആ
അത് പിടിക്കട്ടെ.
ഞങ്ങളെ വലിയ കച്ചവടക്കാർ
എരുമന്റെ പൈസ ഇന്ന് ചരക്ക് കഴിക്ക്.
എത്ര കന്നാ വന്ന് പിന്നെ മാന്യമായ വിലക്ക് വെക്കും.
ഇവിടെ പൈസ നീ വാങ്ങിച്ചോ.
കന്ന് കഴിഞ്ഞിട്ടേ വേറെ കന്ന് വിൽക്കുള്ളൂ. ടീക്കാരായാല് പിന്നെ നാട്ടിലെന്താ ഇതാ ഉള്ളത്? ചെല്ലിന് സാധാരണക്കാർ വേണ്ടേ, അതിലൊക്കെ പൈസ ഉണ്ടാവുള്ളൂ.
ആ ചന്തല്ല
ചന്തയിൽ സാധനം ആളാലോ.
കൊണ്ടുപോളെ.
കല്ലുണ്ടാ.
ജലീൽക്ക കന്നെടുത്തില്ലേ? കന്നെടുത്തില്ലേ? ഇനിയിപ്പോ പൈസ കൊടുക്കാണല്ലേ? ഇന്നെങ്ങനെ വില കുറവുണ്ടോ? വില വരല്ലേ?
അങ്ങനെ നമ്മുടെ കന്നിൻ്റെ വിപുലമായ ആ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ചിക്കൻ, അതുപോലെ ആട്ടിറച്ചി, പോത്തിറച്ചി, ഉണക്കൽ, നല്ല പച്ചമീൻ, അതിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത്. ഉണക്കലിൻ്റെ ഒക്കെ ശരിക്ക് ഒരു ഗോഡൗൺ തന്നെ നമ്മുടെ പറമ്പിൽ പീടിയ ചന്തയിലുണ്ടെന്ന് പറയാം. വിവിധ തരം ഉണക്കലുകൾ, നല്ല അടിപൊളി ഫ്രഷ് പച്ച മീനുകളുണ്ട്. ഈ ജനത്തിരക്കിനിടയിൽ സ്റ്റാളുകളൊന്നും ഇടാതെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ചേച്ചി പപ്പടം വിൽക്കുകയാണ്. പിന്നീട് ഇവിടെ പച്ചക്കറികളുടെ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചു. ഇത് നല്ല പച്ചക്കായും പഴുത്ത പഴവും വിൽക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ അച്ചാറുകൾ, വിവിധ തരം അച്ചാറുകൾ, അച്ചാറിടാത്ത ഒരു സാധനവും ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെയൊക്കെ പോയി നോക്കുമ്പോൾ എല്ലാ സാധനവും അച്ചാറിടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തുണിത്തരങ്ങൾ, ടെക്സ്റ്റൈൽസൊക്കെ ശരിക്കും പറമ്പിൽ പീടിയ ചന്തയിലേക്ക് ഇങ്ങോട്ട് വന്നിക്കാണ് എനിക്ക് തോന്നുന്നത്. വിവിധ തരം സ്റ്റാളുകളുണ്ട്. ഈ വസ്ത്രങ്ങളുടെ വിലക്കുറവിൽ കിട്ടുന്ന, അതുപോലെ ചവിട്ടികൾ, മാക്സികൾ, കുട്ടികളുടെ വിവിധ തരം ഉടുപ്പുകൾ, ചീര മുളക് അച്ചാറ്, ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാർ. അതിനിടയിൽ നല്ല ചോളം വറുത്ത് പുതുതായിട്ട് ഉണ്ടാക്കി പാക്കറ്റ് ചെയ്ത് വിൽക്കുന്ന ആൾക്കാർ, പച്ചക്കറികളുടെ വിവിധ സ്റ്റാളുകൾ, എല്ലാവരും ശരിക്ക് നമുക്ക് കാണാൻ പറ്റാവുന്ന സാധനങ്ങൾ എല്ലാവരും ഒന്നും രണ്ടും കീശയിലൊക്കെ പച്ചക്കറികൾ വേണ്ടതുപോലെ വാങ്ങിച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ വില കുറവാണ്, അതുകൊണ്ട് ഉള്ളിയൊക്കെ ആൾക്കാർ നല്ലപോലെ വാങ്ങിക്കുന്നുണ്ട്. വിവിധതരം പച്ചക്കറി സ്റ്റാളുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾക്ക് ഇവിടെ നല്ല വിലപ്പാകുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഓരോ കച്ചവടക്കാർ, ഇത് പിന്നെ നാടൻ മൈലാഞ്ചിയാണ്, നല്ല നാടൻ മൈലാഞ്ചി പൊടി വിൽക്കുകയാണ് കേട്ടോ ഈ ചേച്ചി. ഇത് സർബത്ത്, വിവിധ തരം നന്നാറി സർബത്ത്, അതിൽ ഒരുപാട് ഐറ്റംസ് മൂപ്പര് പറയുന്നുണ്ട് ഈ ഒരു ഇതിൽ. ഇത് അച്ചാറാണ്. ഇങ്ങനെ എണ്ണിപ്പറയാൻ ഒരുപാടുണ്ട് ഈ ഒരു ചന്തയിൽ. എന്തുകൊണ്ടും ഈ ചന്ത ഒരു പ്രതാപത്തിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് സാഹിബാണ്, അദ്ദേഹത്തിൻ്റെ അത്തറ്, നല്ല കല്ല് മോതിരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് മുറം, കൊട്ടക്കൈല്, അങ്ങനെയുള്ള സാധനങ്ങൾ, കത്തി, ചവിട്ടികൾ, ഇങ്ങനെ എല്ലാ ഐറ്റംസുകളും ഈ ഒരു ചന്തയിലുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. തുടർന്ന് നമുക്ക് വീഡിയോ കാണാം.
ആ മതി, കഴിച്ചിലാ മതി.
നമ്മളെ അടുത്ത് എന്തൊക്കെയല്ല അത്ര അല്ലേ? മെയിനായിട്ട് അത്രയാണല്ലേ? അടിപൊളി.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ നിശ്ചയിച്ച ഈ ഒരു സ്ഥലത്താണ് ആടിൻ്റെ വിൽപ്പന നടക്കുന്നത്. ആടുകൾ, ഒട്ടനവധി ആടുകളുണ്ട്. നല്ല അടിപൊളി സൈസൊത്ത മുട്ടനാടുകൾ, അതുപോലെ നല്ല കറവുള്ള ആടുകൾ, നല്ല അടിപൊളി സൈസ് ആടുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആടുകളുടെ ഒരു ശേഖരം അല്ലെങ്കിൽ ആടുകളുടെ തിരഞ്ഞെടുക്കാനുള്ള ഈ ഒരു ഏരിയ ഇവിടെയാണ്. ഇവിടെയും വിവിധ തരം കച്ചവടത്തിൻ്റെ സ്റ്റാളുകളുണ്ട്. പച്ചക്കറികളും മറ്റ് തൈകളും ഒക്കെ ആയിട്ടുള്ള സ്റ്റാളുകൾ ഈ ഒരു ഏരിയയിൽ ഉണ്ട് എന്നാണ് നമുക്ക് ഇവിടെയൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഏരിയ കംപ്ലീറ്റ് ചന്തയാണ് ഇത്. ഒരു ഭിന്നശേഷിക്കാരൻ പപ്പടം വിൽക്കുകയാണ് ഇലക്ട്രിക് വീൽ ചെയറിൽ ഈ കയറുന്ന സ്ഥലത്ത്. അന്വേഷണങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ പേരും സ്ഥലമൊക്കെ ഞാനും ചോദിച്ചറിഞ്ഞു. എല്ലാവരും ഇത്തരം ഭിന്നശേഷിയുള്ളവർ പറമ്പിൽ പീടിക ചന്തയിൽ വിവിധതരം കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ വിൽക്കുന്ന സാധനമാണെങ്കിൽ ഇവരുടെ അടുത്തു നിന്ന് കൂടി വാങ്ങാൻ വേണ്ടി ശ്രമിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.